രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നഴ്‌സ് അമീനയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കേരള നഴ്സസ് അസോസിയേഷൻ ഹോസ്പിറ്റലിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കായിരുന്നു സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് CITU Malappuram ജില്ലാ സെക്രട്ടറി VP Zacharia ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരും തീ, മാനേജ്മെന്റ് തൊലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. കേരള നഴ്സസ് യൂണിയൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. കേരള നഴ്സസ് യൂണിയൻ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. കാട്ടാള, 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 അബ്ദുറഹ്മാൻ കാട്ടാള, അബ്ദുറഹ്മാൻ കാട്ടാള.
മാനേജ്മെന്റ് ഒരു ആശുപത്രി നടത്തുമ്പോൾ അതിനെന്തെല്ലാം ഫെസിലിറ്റി വേണം എന്ന് ആദ്യം നോക്കട്ടെ. ഇവിടെ പരിശോധിച്ചാൽ ഇവിടെ ആരോ പറഞ്ഞത് നഴ്സിംഗ് സൂപ്രണ്ട് പോലും BSc nursing പാസ്സായിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. അല്ലേ? അവരുടെ സർട്ടിഫിക്കറ്റ് ആകെ പരിശോധിക്കണ്ടേ? ഏയ്, മനുഷ്യന്റെ ജീവൻ വെച്ചല്ലേ, മനുഷ്യൻ ജീവൻ രക്ഷിക്കാനല്ലേ ഇവിടെ കൊണ്ടുവരുന്നത്. ഞാനിങ്ങനെ നോക്കി ആശുപത്രി അല്ലേ, ഒരു ഫയർ സർവീസ് വരാനുള്ള സൗകര്യം ഉണ്ടോ ആ റോഡ്? ഇല്ല. നേരെ ഒരു വലിയ ആംബുലൻസ് പോലും കടക്കാൻ പര്യാപ്തമല്ലാത്ത ഒരു പ്രദേശത്ത് കുറച്ചാളുകൾ പണം മുടക്കി അവർക്ക് വേണ്ടി അല്ലേ മാനേജ്മെന്റ് എന്ന ഒരു ഗുണ്ടയെ സ്ഥാപിച്ച് ആ ഗുണ്ടയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള പെൺകുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്, അടിമകളെ പോലെ പണിയെടുപ്പിക്കുകയാണ്. അതങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇവർ മാത്രമല്ലല്ലോ ഈ രാജ്യത്തുള്ളൂ, അടിമകളെ പോലെ പണിയെടുപ്പിക്കുകയാണ്. അതവിടെ കാണാൻ സാധിച്ചത് അല്ലേ? ഒരു പെൺകുട്ടി മരിക്കണമെങ്കിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടാവും അല്ലേ? ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്ന വേറെ ഇതുണ്ട്, ഇത് അതിനെ ട്വിസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു അല്ലേ? മറ്റൊരു ചെറുപ്പക്കാരനുമായി അല്ലേ, അതാണല്ലോ വേഗം വരിക. അങ്ങനെ മരണത്തെ പോലും അല്ലേ വക്രീകരിച്ച് ഇവര് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശോധിക്കണം അല്ലേ? പോലീസ് ഇവിടെ വന്നിന്ന് കാവലെന്നാ പോരാ, ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ പരിശോധിച്ച് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. കൊലക്കുറ്റമാണ്.
അല്ലേ? പ്രേരണ മാത്രമല്ല, അത് കൊലക്കുറ്റം അവർ പറയാ. അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കണം. അതുവരെ സമരവുമായി എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് പോകും, യാതൊരു തർക്കമില്ല.
അമീനയുടെ മരണത്തിൽ ശക്തമായ പ്രതിഷേധമാണ് മുൻ മാനേജർക്കെതിരെയും ആശുപത്രിക്കെതിരെയും ഉയർന്നിട്ടുള്ളത്. News bureau, Kuttippuram.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.